കിഴക്കഞ്ചേരി പനംചക്കരയൂണിറ്റിന് പുതിയ കെട്ടിടവും ആധുനിക യന്ത്രങ്ങളും. പുതുമോടിയിൽ ചക്കര സൊസൈറ്റി പ്രവർത്തന സജ്ജമായി.
സൊസൈറ്റി കിഴക്കഞ്ചേരി പഞ്ചായത്ത് ഏറ്റെടുത്തതോടെയാണ് വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. കാലഹരണപ്പെട്ട കെട്ടിടത്തിനും യന്ത്രങ്ങൾക്കും പകരം ആധുനിക രീതിയിലുള്ള കെട്ടിടവും യന്ത്രങ്ങളും സജ്ജമാക്കി. 50 ലക്ഷം രൂപ ചിലവിലാണ് പുതിയ കെട്ടിടവും ആധുനിക യന്ത്രങ്ങളും ജില്ലാ പഞ്ചായത്ത് സ്ഥാപിച്ചത്. പുതിയ കെട്ടിടത്തിന്റെയും യന്ത്രസാമഗ്രികളുടെയും പ്രവർത്തനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ ആദ്യഘട്ടം മുതലുള്ള ഓരോ ഭരണസമിതിയെയും എടുത്ത് പരിശോധിക്കുമ്പോൾ ജില്ലക്കാകെ മാതൃകയാവുന്ന രീതിയിൽ, ഈ കേരള സംസ്ഥാനത്തിനും ഇന്ത്യക്കും മാതൃകയാവുന്ന രീതിയിൽ ഒന്നാമത്തെ നമ്മുടെ ഭരണസമിതി ഏറ്റെടുത്തൊരു വലിയ ഉത്തരവാദിത്തമായിരുന്നു മീൻവല്ലം ജലവൈദ്യുത പദ്ധതി. ഒന്നാമത്തെ നമ്മുടെ ഭരണസമിതി മുതൽ അതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് അന്നത്തെ സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങൾ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി നിഷ്കർഷിക്കാത്തൊരു കാലഘട്ടത്തിലാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പോയത്. ആ ജില്ലാ പഞ്ചായത്തിന്റെ വിശാലമായ കാഴ്ചപ്പാടിന്റെ ഭാഗമായി നമ്മുടെ ഒന്നാമത്തെ ഭരണസമിതി മുതൽ ഇപ്പം ഞങ്ങൾ വരെ എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിനിടയ്ക്ക് കൈമാറി തന്നുപോയ ഒരുപാട് ഒരുപാട് മനുഷ്യരെ ഈ ഒരു സമയത്ത് ഞങ്ങൾ ഓർക്കുകയാണ്. കാരണം അവരെല്ലാവരും നമ്മുടെ ജില്ലയുടെ വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ താല്പര്യം കാണിച്ചവരായിരുന്നു. അപ്പോൾ അങ്ങനെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി അത് ജനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടണമെന്നുള്ള താല്പര്യത്തോടെയാണ് ഈ ഖാദി പനഞ്ചക്കര കെട്ടിടവും അതിന്റെ മെഷീനറിയും ഉദ്ഘാടനം ചെയ്യണമെന്നുള്ളത് വേഗം നമ്മൾ തീരുമാനിച്ചത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. Rice park chairman CK Rajendran, V Radhakrishnan, Anitha Paulson, Prema എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.